Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Wadakkanchery അകമല നിവാസികളെ ഭീതിയിലാഴ്ത്തിയും കർഷകരെ കണ്ണീരണിയിച്ചും കാട്ടാനകൾ വിഹാരം തുടരുന്നു. നടപടികൾ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ പ്രദേശവാസികൾ.
അകമല വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത് നിത്യസംഭവമായി മാറുമ്പോഴും നടപടികൾ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതായി ആക്ഷേപം. ആഴ്ചകൾക്ക് മുൻപ് wadakkanchery MLA Xavier ചിറ്റിലപ്പിള്ളിക്കൊപ്പം DFO അകമലയിൽ സന്ദർശനം നടത്തി ആനകളെ സ്പെഷ്യൽ കോമ്പിങ്ങിലൂടെ മേഖലയിൽ നിന്ന് തുരത്തുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിരുന്നു. ആഴ്ചകൾ പിന്നിടുമ്പോഴും ഇത് സംബന്ധിച്ച് തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നാണ് ആക്ഷേപമുയരുന്നത്. ബുധനാഴ്ച രാവിലെ ഇറങ്ങിയ കാട്ടാന അകമല മേഖലയിൽ വ്യാപകമായ കൃഷിനാശമാണ് വരുത്തിയത്. തെങ്ങ്, കവുങ്ങ്, നെൽകൃഷി എന്നിവ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. പൂക്കുന്നത്ത് ബാബു എന്ന സേതുമാധവന്റെ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടാന കായ്ച്ചു തുടങ്ങിയ 3 വലിയ തെങ്ങുകളും 1300ഓളം രൂപ ചെലവഴിച്ച് വാങ്ങി നട്ടുപിടിപ്പിച്ച 3 വർഷം പ്രായമായ 30ഓളം വിയറ്റ്നാം തെങ്ങിൻ തൈകളാണ് നശിപ്പിച്ചത്. കാട്ടാനയുടെ ശല്യം മൂലം കൃഷിയെടുത്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് ബാബു പൂക്കുന്നത്ത് പറഞ്ഞു.
ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നീങ്ങിയിരിക്കുന്നത്. ആന ഏകദേശം വീടിൻ്റെ താഴത്തു കൂടിയാണ് ഈ പ്രദേശങ്ങൾ വന്നിട്ട് കൃഷിനാശം നടത്തി വരുന്നത്. എങ്ങനെ കൃഷിക്കാർ ജീവിച്ചു പോകുന്നുള്ളൊരു ഒട്ടും എങ്ങനെ കുടുംബമായിട്ട് ഇവിടെ ജീവിച്ചു പോകുന്നുള്ള പേടിച്ചിട്ടാണ്. ഒരു വൈകുന്നേരം 7 മണി കഴിഞ്ഞാൽ കാലത്ത് 7 മണി വരെ നേരം വെളുത്തെങ്കിൽ വെളുത്തു. ആന വരും വഴിയിൽ ആനകളുണ്ടോ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. പകൽ മുഴുവൻ ആനകളുണ്ട്. ഇന്ന് കാലത്ത് 6:30 മണിക്കാണ് ആന കയറി പോയേക്കണത്. അധികാരികൾ എത്രയും വേഗം ഇതിനൊരു നടപടിയെടുക്കണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളൂ.
കൃഷിയിടങ്ങളിൽ തൊഴിലെടുക്കുവാൻ ആളെ കിട്ടാത്തതുമൂലം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റും ആളെ എത്തിച്ചാണ് കൃഷികൾ പരിപാലിച്ചു പോരുന്നത്. ഭീമമായ സാമ്പത്തിക ചെലവ് സഹിച്ചും കൃഷി നടത്തി പോരുന്നതിനിടയിലാണ് വന്യമൃഗങ്ങൾ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായി ഇതിനൊരു പരിഹാരം കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇനി 2 പ്രാവശ്യം കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിൽ പിന്നെ അനുഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാക്കാൻ ഇന്ന് ഈ വർദ്ധിച്ചു വരുന്ന കൂലി ചെലവിൽ കൂലിക്കാരെ കിട്ടാത്ത നേരത്ത് നമ്മൾ അന്യനാട്ടിൽ നിന്ന് ആൾക്കാരെ ഇവിടെ കൊടുന്ന് താമസിപ്പിച്ച് ജോലി ചെയ്ത് രാത്രിയും പകലും വെള്ളം നനച്ചുണ്ടാക്കണതാണ്. അതാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് എത്രയും വേഗം ഒരു നടപടി എല്ലാവരും കൂടിയിട്ട് എടുത്താൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ.
പാറയിൽ വിനോദ്, പാറയിൽ ശശീന്ദ്രൻ, വെള്ളാങ്കണ്ടത്ത് ഗോവിന്ദൻകുട്ടി, പാറയിൽ കൃഷ്ണൻകുട്ടി, പാറയിൽ ശ്രീധരൻ, പാറയിൽ വിജയലക്ഷ്മി എന്നിവരുടെ കൃഷിയിടങ്ങളിലും കാട്ടാന വ്യാപകമായി നാശം വരുത്തിയിട്ടുണ്ട്. VCV news, Akamala.